സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ആൽഫ മെയിൽ, എഴുതിയത് V K Deepa. എനിക്ക് പെൻഗ്വിനെ കാണണം. അയാന്റെ ശബ്ദത്തിൽ വാശി. ഒരു പത്തു വയസ്സുകാരന്റെ കൗതുകം മാത്രമല്ല അത്. കുറച്ചു കാലമായി അയാൻ അവന്റെ കുട്ടിത്തങ്ങളെ മായ്ച്ചു കളഞ്ഞ് മറ്റെന്തോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്നെ ചില്ലറയല്ല ഭയപ്പെടുത്തുന്നത്. അവൻ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചു. ഞാനൊരു ജോലി ചെയ്യുന്നത് നീ കാണുന്നില്ലേ? ഞാൻ അവനെ നിശബ്ദനാക്കി. ഒരു കുട്ടിക്കു വേണ്ട ഒറ്റവാക്കുത്തരമാണ് അവന് വേണ്ടതെങ്കിൽ എപ്പോഴോ നൽകാമായിരുന്നു. അത്തരം മറുപടികൾ കൊണ്ട് അവനെ തൃപ്തിപ്പെടുത്താനാവില്ല. എന്തു പറയണമെന്ന് ആലോചിക്കാൻ എനിക്ക് സമയം വേണ്ടിയിരുന്നു. ദോശ മുഴുവൻ ചുട്ടുകഴിഞ്ഞ ശേഷമാണ് തിരിഞ്ഞു നോക്കിയത്. അവൻ ചിത്രങ്ങൾക്ക് നിറം നൽകുകയാണ്. തീരെ ചെറിയ കുട്ടിക്കാലത്ത് അവന് ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന ഒന്ന് ഇപ്പോഴവൻ ആസ്വദിക്കുന്നുണ്ട്. സൺഫ്ലവറിന് ബ്ലാക്കും റോസിന് പച്ചയും നിറങ്ങൾ നൽകി അവൻ അക്കാലത്ത് ഡ്രോയിങ് ടീച്ചർക്ക് തലവേദനയുണ്ടാക്കി. അവർക്ക് ഓൾറെഡി ഉള്ള കളേഴ്സ് മാറ്റി നൽകുമ്പോഴല്ലേ അവർ ഹാപ്പിയാകൂ എന്ന മറുചോദ്യത്തോടെ ഞാൻ അവന്റെ പിറകിലൂടെ തലയെത്തിച്ചു നോക്കി. അതൊരു പായ്ക്കപ്പലിന്റെ ചിത്രമായിരുന്നു. ചേരാത്ത നിറങ്ങളുള്ള കൊടിക്കൂറയും ഉടലുമായി അത് നിന്നു. തല മറിച്ചു പിടിച്ച് നെറ്റിയിലുമ്മ വെച്ച് അവന്റെ കുട്ടിക്കാലത്തെ തൊട്ടുനിന്ന് ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. പെൻഗ്വിൻ നമ്മുടെ ആവാസവ്യവസ്ഥയിൽപ്പെട്ട ജീവിയല്ല. അതിനെ നേരിട്ടു കാണൽ ഈസി ടാസ്ക് അല്ല. പക്ഷേ നീ വലുതാവുകയാണ്. നിനക്കതിനെ എപ്പോഴെങ്കിലും നേരിട്ടു കാണാൻ സാധിച്ചേക്കും. അതൊക്കെ മമ്മ പറയാതെ എനിക്കറിയാം. But I want to see it. എളുപ്പമുള്ളതൊന്നും ആഗ്രഹിക്കരുത്, ഏറ്റവും പ്രയാസമുള്ളതും കിട്ടില്ലെന്നുറപ്പുള്ളതുമാണ് ആഗ്രഹിക്കേണ്ടത്. രേണു മിസ് അതാ പറഞ്ഞത്. ഭാഗ്യം, ഇത്തവണ രേണു മിസ്സിനും പങ്കുണ്ട്. സാധാരണഗതിയിൽ സ്വന്തം നിലയ്ക്കു തന്നെയാണ് പലതും ആഗ്രഹിക്കാറ്. അവന്റെ നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളും എന്നെ അമ്പരപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ചിലപ്പോൾ മുറിവേൽപ്പിക്കുകയും ചെയ്യും. വിചിത്രവും ഭ്രമാത്മകവുമായ സ്വപ്നങ്ങളും ചിന്തകളും ഫിലോസഫികളും ഉൽപ്പാദിപ്പിക്കുന്ന മിനി ഫാക്ടറിയാണ് അവന്റെ തലച്ചോറ്. നമുക്ക് ശ്രമിക്കാംന്നേ. അവനെ ചേർത്തു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ കുതറിച്ചാടി ഇരുണ്ട മുഖത്തോടെ പറഞ്ഞു. ശ്രമിക്കാമെന്ന് പറയുംന്നല്ലാതെ മമ്മ ഒന്നിനു വേണ്ടിയും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. Simply you are a liar. ഇനി എന്താണ് അവനോട് പറയേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ സംസാരം മാത്രമല്ല, ചില പ്രത്യേകതരം നോട്ടങ്ങളും പെരുമാറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. കുട്ടിയല്ലേ എന്ന് കരുതി പലതും ഒഴിവാക്കി വിട്ടാലും കുട്ടിയല്ല എന്ന് അവൻ വ്യക്തമാക്കിക്കൊണ്ടിരിക്കും. രണ്ടാഴ്ച മുൻപാണ് കൂർത്ത നഖമുന ചോദ്യം കൊണ്ട് അവൻ എന്റെ ഹൃദയത്തെ ഒന്ന് മാന്തിയത്. ഞാൻ ജനിച്ചത് മമ്മയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലേ? ഞാൻ കാരണം ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റാതെ മമ്മയുടെ ലൈഫ് സ്പോയിലായിപ്പോയല്ലോ.
ഞാനില്ലായിരുന്നുവെങ്കിൽ മമ്മയ്ക്ക് ലൈഫ് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാമായിരുന്നു. എന്നെ കൊല്ലുന്നതിനെപ്പറ്റി മമ്മ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മുന്നിലിരിക്കുന്നത് പത്തു വയസ്സുകാരനാണെന്ന് മറന്ന് ഞാൻ അലറി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതും ചിന്തിച്ചു കൂട്ടുന്നതും നന്ദിയില്ലാത്തവനെ? It's too much. Don't play drama mamma. അവൻ അമർത്തിച്ചിരിച്ചു. യുദ്ധക്കളത്തിൽ പൊടുന്നനെ ആയുധം നഷ്ടപ്പെട്ടാലുള്ള നിസ്സഹായതയിൽ കാറ്റുകുത്തിയ ബലൂൺ പോലെ തളർന്നയഞ്ഞ് സോഫയിലിരിക്കുമ്പോൾ അവനെ ശ്രദ്ധിച്ചു. ശ്രുതി കഴിഞ്ഞ ബർത്ത്ഡേക്ക് നൽകിയ അയൺമാനെ പൊടി തട്ടി ഗിഫ്റ്റ് ബോക്സിലേക്ക് തിരികെ വെക്കുകയാണ്. മമ്മ ശ്രുതി ആൻറ്റിയോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നല്ലോ. അയാൻ ഉള്ളതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ പ്ലഷർ ട്രിപ്പിന് വരാൻ പറ്റില്ല, അവനെ വേറെ എവിടെയും ആക്കാനും പറ്റില്ല, I am helpless എന്ന്. നീ എന്ന നേട്ടത്തിനു മുന്നിൽ എനിക്കതൊന്നും നഷ്ടങ്ങളേ അല്ലെന്ന് എങ്ങനെയാണ് അവനെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് എന്നറിയാതെ ഞാൻ നിന്നു. ഏതു വിധത്തിലാണ് സ്നേഹത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടതെന്നറിയാതെ. ശ്രുതി പറയുന്നത് നീ ഇതിലൊന്നും വിഷമിക്കേണ്ട, റപ്ചേർഡ് ഫാമിലിയിലെ കുട്ടികളുടെ ശരീരം ബാല്യത്തിലാണെങ്കിലും മനസ്സ് മുതിർന്നതാവും, ഒരുതരം അതിജീവനമാണ് അവർക്കിതൊക്കെയെന്നാണ്. റപ്ചേർഡ് ഫാമിലി എന്ന വാക്കുമൂർച്ചയിൽ പോറി ഹൃദയം മുറിഞ്ഞു. ഒഴുകിയിറങ്ങുന്ന ചോര കണ്ണിൽ തങ്ങി നിൽക്കുന്നത് അവൾ കാണാതിരിക്കാൻ കോഫി ഷോപ്പിലെ വെയിറ്ററെ വിളിച്ച് അവിടെയുള്ള പലതരം കോഫികളുടെ അന്വേഷണത്തിൽ അവളെയും കുരുക്കിയിട്ടു. എനിക്കാകെപ്പാടെയുള്ള ഒരേയൊരു കൂട്ടുകാരിയാണ്, എന്നെയും എൻ്റെ പ്രശ്നങ്ങളെയും വർഷങ്ങളായി അറിയുന്നവൾ. എന്നിട്ടും എത്ര ലളിതമായാണ് അവളത് റപ്ചേർഡ് എന്ന ഒറ്റ വാക്കിൽ ഒതുക്കിയത്. ഏറ്റവും പ്രിയപ്പെട്ടവർ പോലും അങ്ങനെയാവുമ്പോൾ ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് വലുതായൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. സ്നേഹമെന്ന വാക്കിന് സ്നേഹമെന്നു തന്നെയാണ് അർത്ഥമെന്ന് എനിക്ക് മനസ്സിലാക്കിച്ചു തന്നത് അലോഷിയാണ്. അലോഷി മരിച്ചതിൽ പിന്നെ മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചതും അതിലേക്ക് എത്തപ്പെട്ടതും എനിക്കിപ്പോഴും ദുരൂഹമായി തോന്നും. ഏറെയൊന്നും നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചില്ലല്ലോ, വെറും ആറുമാസമല്ലേ. നിനക്ക് മറ്റൊരാലോചന കിട്ടാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. പോരാത്തതിന് നിനക്ക് നല്ലൊരു ജോലിയുമുണ്ട്. അലോഷിയുമായുള്ള എൻ്റെ ബന്ധമറിഞ്ഞ അന്ന് മനസ്സിലെനിക്ക് ഇരിക്കപ്പിണ്ഡം വെച്ച അച്ഛൻ ഓടിവന്ന് ആഹ്ലാദമടക്കി പിടിച്ച് സാന്ത്വനിപ്പിച്ചു. ദൈവാധീനത്തിന് ഗർഭിണിയായില്ല. ഇനിയെങ്കിലും അച്ഛൻ പറയുന്നത് കേൾക്കൂ. നാൽപ്പത് വർഷമായി അച്ഛനെ കേട്ടുമാത്രം ശീലമുള്ള അമ്മ ഉപദേശിച്ചു. എന്നാൽ അശ്വിനാണ് ജീവിതത്തിലേക്ക് കൂട്ടായി വരുന്നതെന്നറിഞ്ഞപ്പോൾ എന്നെ വീണ്ടും തള്ളിക്കളയാൻ അവർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല.
ഒന്നുകിൽ നസ്രാണി, അല്ലെങ്കിൽ ഇതുപോലെ വേലയും കൂലിയുമില്ലാത്ത അലവലാതി. ഇവള് ശരിക്കും എന്റെ ചോര തന്നെയാ. അച്ഛൻ അമ്മയോട് കലിതുള്ളി. അവന്റെ കുടുംബത്തെപ്പറ്റി അച്ഛൻ വിശദമായി അന്വേഷിച്ചു. അവരുടെ ഒരു തായ്വഴി പണ്ടുകാലത്ത് നമ്മുടെ പറമ്പിലും വയലിലും പണിയെടുത്തിരുന്നോരാ. അതറിഞ്ഞപ്പോ അച്ഛന്റെ തോല് പൊളിഞ്ഞു. നീ കുറച്ചൊക്കെ ഞങ്ങളുടെ അഭിമാനത്തെപ്പറ്റിയും ഓർക്കണം. ഒന്നുമില്ലേലും ചെല്ലും ചെലവും തന്ന് ഇത്രടം വരെ ആക്കിയ നന്ദിയെങ്കിലും തിരിച്ചു കാട്ട്. അമ്മയുടെ മുഖത്ത് വെറുപ്പ് കത്തി. സ്നേഹം അവർക്കെപ്പോഴും നന്ദിയും അക്ഷരം തെറ്റാതനുസരിക്കലുമാണ്. അതിൽ നിന്ന് ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി ചവിട്ടിയാൽ കണക്കുപട്ടിക നിവരും. കേട്ടുകേട്ട് കാണാപ്പാഠമായ ഒന്ന്. അച്ഛൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ആ മനുഷ്യനാണ് എനിക്ക് തിന്നാൻ തരുന്നത്, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അമ്മ അനുസരണയുള്ള വളർത്തുമൃഗത്തെപ്പോലെ നെറ്റിയിൽ സിന്ദൂരത്തിന്റെ വട്ടപ്പൊട്ടു തൊട്ടു. ബാക്കിയായ സിന്ദൂരം നെറുകയിൽ തൂവി. അശ്വിനെ ഞാൻ ആദ്യം കാണുന്നത് കായൽ തീരത്തുള്ള കുട്ടികളുടെ പാർക്കിലെ തണൽമരച്ചുവട്ടിൽ വെച്ചാണ്. അലോഷിക്കൊപ്പം കണ്ട അനേകമനേകം അസ്തമയങ്ങളുടെ ഓർമ്മയിൽ താഴുന്ന സൂര്യനേക്കാൾ കടും ചുവപ്പുണ്ടായിരുന്നു വേദന വിങ്ങുന്ന ഹൃദയത്തിന്. നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു സങ്കടഭാവമാണല്ലോ. അധിക നേരം ഉള്ളിൽ വെച്ചാൽ ഭയങ്കര അപകടമുണ്ടാക്കുന്ന ഒന്നാണ് ഈ സങ്കടം എന്ന് പറഞ്ഞാണ് അശ്വിൻ എന്നോട് സംസാരിച്ചു തുടങ്ങിയത്. മൂന്നോ നാലോ വാചകങ്ങൾക്കൊടുവിൽ അപരന്റെ ചുണ്ടിൽ ചിരി വിരിയിക്കാൻ അശ്വിന് കഴിഞ്ഞിരുന്നു. ഏറെക്കാലം കൂടി മനസ്സു തുറന്ന് സംസാരിച്ചതും ചിരിച്ചതും അന്നായിരുന്നു. അതും അപ്പോൾ മാത്രം പരിചയപ്പെട്ട അപരിചിതനോട്. അശ്വിൻ ജോലി അന്വേഷിച്ചു നടക്കുന്ന കാലമായിരുന്നു അത്. ഞാൻ മറ്റൊന്നും ചെയ്യാനില്ലാതെ എൻ്റെ ശമ്പളം അച്ഛനു നൽകി അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്ന കാലവും. വളരെ സാവധാനം ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും എടുത്താണ് അശ്വിൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമസ്ഥനായത്. അവൻ എൻ്റെ ഹൃദയത്തിലേക്ക് നടന്നു കയറുകയാണെന്ന് ഉറപ്പായപ്പോൾ ഞാൻ ചുവരിൽ എന്നെ നോക്കി നിൽക്കുന്ന അലോഷിക്കു മുന്നിൽ മുട്ടുകുത്തി. ഞാൻ എന്തു ചെയ്യണം? നീ പറ. ഞാൻ മരിച്ചവനും നീ ജീവിച്ചിരിക്കുന്നവളുമാണ്. നമ്മുടെ മനസ്സുകൾക്ക് അന്തരമില്ലെങ്കിലും ലോകങ്ങൾക്കിടയിൽ ഒരുപാട് ദൂരമുണ്ട്. ജീവിതം കൊണ്ട് താണ്ടാനാവാത്ത ദൂരം. നീയായിരുന്നു എനിക്ക് മുന്നേ നടന്നു പോയതെങ്കിൽ ഞാനും ഇതൊക്കെ തന്നെയാവും ചെയ്യുക. അലോഷിയുടെ തുറന്ന ചിരിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഹൃദയമിടിപ്പുകൾ പതിയെ ശാന്തമായി. ലോകങ്ങൾ വേറെ ആയിപ്പോയാൽ പിന്നെ മനസ്സിലാണ് ഒരുമിച്ചുണ്ടാവേണ്ടത്. ഭൂമിയിൽ തനിച്ചു ജീവിക്കുന്നത് അത്ര എളുപ്പമല്ല. നിന്നെ കാണും വരെ ഞാനതനുഭവിച്ചതാണ്. അലോഷി എന്നെ ചേർത്തു പിടിച്ചു. അവന്റെ വിയർപ്പ് ഗന്ധം എനിക്ക് കിട്ടി. കണ്ണു തുറന്നാൽ തൊടാൻ പാകത്തിന് മുന്നിലുണ്ടായിട്ടും തുറക്കാൻ ധൈര്യം വരാതെ ഇറുക്കി പിടിച്ചു. തുറന്നാൽ അപ്രത്യക്ഷമാവാനുള്ള അവന്റെ വിരുതോർത്ത്.
ആ ചെറുക്കന് പ്രത്യേകിച്ചൊരു ജോലിയില്ല. നിന്റെ ശമ്പളത്തിലാ അവന്റെ നോട്ടം. അല്ലാതെ നിന്നെപ്പോലെ ഒരുത്തിയെ അവൻ ആദ്യ വിവാഹത്തിന് തിരഞ്ഞെടുക്കുമോ? നീ ഇങ്ങനെയൊരു വിഡ്ഢിയായിപ്പോയല്ലോ. എന്നെ രണ്ടാം വട്ടവും ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്ന അമ്മയുടെ കണ്ണിൽ പരിഹാസം വാൾമൂർച്ചയിൽ മിന്നി. തങ്ങൾ തീറ്റിപ്പോറ്റി വളർത്തിയ അടിമ തങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്നതിൽ ഭ്രാന്തെടുത്തു നിൽക്കുകയാണവർ. അലോഷി പോയതിൽ പിന്നെ സ്വാതന്ത്ര്യമെന്ന ആനന്ദം വീണ്ടും എന്നെ തൊടുന്നു. എന്റേതായ ലോകം വീണ്ടും ജനിക്കാൻ പോവുന്നു എന്ന ഉന്മാദത്തിൽ ഞാനും. അസാധാരണവും അസ്വാഭാവികവുമായ സ്നേഹമായിരുന്നു അശ്വിൻ എനിക്ക് കരുതിവച്ചത്. പ്രണയത്തിലും രതിയിലും മുങ്ങി നിവരുമ്പോഴും ഉള്ളിലെവിടെയോ കൈയൊഴിക്കപ്പെട്ടവളുടെ ഏകാന്തത തണുത്തുകിടന്നു. അവസരം കിട്ടിയാൽ പത്തി വിടർത്താൻ തക്കം പാർത്ത്. അതുകൊണ്ട് തന്നെ അശ്വിൻ എന്ന ഒരേയൊരു കച്ചിത്തുരുമ്പിൽ ഞാൻ അള്ളിപ്പിടിച്ചു. ഞങ്ങൾക്കിടയിലേക്ക് അയാൻ വന്നു. അശ്വിൻ്റെ ജോലിയില്ലാ കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവനായിരുന്നു അയാന്റെ അമ്മ. സംസാരിക്കാൻ ഏറെ വൈകിയ അയാൻ ഒരു ദിവസം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി തുരുതുരാ സംസാരിച്ചു തുടങ്ങിയതാണ് അക്കാലത്തെ ഏറ്റവും മധുരമയമായ ഓർമ്മ. അയാന് നാല് വയസ്സുള്ളപ്പോഴാണ് അശ്വിന് ജോലി എന്ന് തികച്ചു വിളിക്കാവുന്ന ഒരു ഓഫർ വന്നത്. നിനക്കെന്താ മുഖത്തൊരു തെളിച്ചക്കുറവ്? ഇതുവരെയുണ്ടായിരുന്ന വേലക്കാരൻ നഷ്ടപ്പെടുമെന്നോർത്താണോ? ഞങ്ങളുടെ പാരമ്പര്യത്തിലാരോ നിങ്ങളുടെ പറമ്പിൽ പണിയെടുത്തിരുന്നു എന്ന് വെച്ച് ഞാൻ കാലാകാലം ഇവിടെ നിനക്ക് പണിയെടുത്ത് നിൽക്കുമെന്ന് കരുതിയോ? തമാശ മട്ടിൽ അത് ചോദിക്കുമ്പോൾ അവൻ ഉള്ളിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒന്ന് പുറത്തു ചാടി എന്നെ നോക്കി പല്ലിളിച്ചു. കഷ്ടം, നീ അങ്ങനെയാണോ കരുതിയത്? നീ ഇല്ലെങ്കിൽ ഞാൻ ജോലി ഉപേക്ഷിച്ചിവനെ നോക്കുമായിരുന്നു. അപ്പോ നീ എന്നെ വേലക്കാരിയായാണോ കാണുക? ചുമ്മാ പറഞ്ഞതാടി എന്നു പറഞ്ഞ് എഴുന്നേറ്റെങ്കിലും എൻ്റെ മുഖം പിടിച്ചുയർത്തി കണ്ണുകളിൽ തറപ്പിച്ചു നോക്കി അവൻ മുരണ്ടു. നിന്റെ അച്ഛൻ കണ്ടുപിടിച്ച ആ മഹത്തായ പാരമ്പര്യം എന്നോട് പറയാതിരിക്കാനുള്ള സാമാന്യ ബുദ്ധി നിനക്ക് കാണിക്കാമായിരുന്നു. നീയത് എന്നോട് പറഞ്ഞത് കാലാകാലം എനിക്ക് മുകളിലാണ് നീയെന്ന് സ്ഥാപിക്കാനല്ലേ? വലിയൊരു തമാശ പറഞ്ഞ പോലെ ചിരിച്ചുകൊണ്ടവൻ പോയെങ്കിലും തീക്കൊള്ളി കൊണ്ട് കുത്തേറ്റ മനസ്സ് പിടഞ്ഞു. ആദ്യ ശമ്പളം വാങ്ങിയ ആഘോഷരാവിൽ ഭൂമിയിലെ ഏറ്റവും തൃപ്തിയായ സ്ത്രീയായി അവന്റെ നെഞ്ചിൽ ഒട്ടിക്കിടക്കുമ്പോഴാണ് എന്നേക്കുമായി ഞങ്ങളെ രണ്ട് ധ്രുവങ്ങളിലേക്ക് തെറിപ്പിച്ച ആ നശിച്ച ചോദ്യം വന്നത്. ഞാനാണോ അലോഷിയാണോ നിനക്ക് കിടക്കയിൽ ബെറ്ററായി തോന്നുന്നത്? അലോഷി തന്നെ ആയിരിക്കും. അവനെപ്പറ്റി പറയാൻ നിനക്ക് വലിയ ഉത്സാഹമാണല്ലോ. ഹീസ് എ റിയൽ മാൻ എന്ന് നീ പറയുന്നത് കിടക്കയിലെ പ്രകടനവും ചേർത്താവും അല്ലേ? അയാൻ എന്ന പേരിന് നീ വാശി പിടിച്ചപ്പോഴേ ഞാൻ ഊഹിച്ചതാ നിനക്ക് അവനോടുള്ള കൂറ്.
വിവാഹം കഴിഞ്ഞ ഉടനെയായിരുന്നു അവനിത് ചോദിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഞാനത് സ്വാഭാവികമായ കുശുമ്പൻ ചോദ്യമായി തള്ളിക്കളഞ്ഞേനെ. പക്ഷേ കൃത്യമായ കാരണങ്ങളുടെ നിസ്സഹായത കൊണ്ട് ഇക്കഴിഞ്ഞ ഏഴു വർഷവും ചോദിക്കാനാവാതെ അവൻ ഉള്ളിലിട്ട് നീറ്റിയ ഒന്നാണിപ്പോൾ പുറത്തു ചാടിയതെന്ന് എന്നെ തകർത്തു. പരശതം കഷണങ്ങളായി തെറിച്ച ആത്മാവിനെ വാരിക്കൂട്ടി പൂർവാകാരയായി ഞാൻ അവനെ ഒന്നൂടെ ആദ്യമായി കണ്ടു. ഇതുവരെ ഞാൻ സ്നേഹിച്ചവനിൽ നിന്ന് വേറിട്ട മറ്റൊരുവൻ. അവനപ്പുറം മറ്റൊന്നുമില്ലാതായി ഞാൻ ആസ്വദിച്ച ഓരോ രതിയിലും അവൻ്റെ ഉള്ളിൽ എനിക്കുള്ളിലെ അലോഷിയെ ആയിരുന്നു അവൻ കണ്ടതെന്നോർത്തപ്പോൾ ഒരു പെൺജീവിതത്തിൻ്റെ ഏറ്റവും നിസ്സഹായമായ മുനമ്പിൽ ഞാൻ തനിയെ നിന്നു. വീണ്ടും ഒരിക്കൽ കൂടി ജീവിതത്തിൽ തനിച്ചാവുന്നു എന്ന പൂർണ്ണ ബോധ്യത്തിൽ. സംശയമെന്ത്, അലോഷി തന്നെയാണ് കിടപ്പറയിൽ നിന്നേക്കാൾ മിടുക്കൻ എന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അന്നാ കിടപ്പറയിൽ നിന്നും പിന്നെ അവനിൽ നിന്നും ഇറങ്ങിപ്പോയതിൽ അന്നുമിന്നും ഒട്ടും ഖേദം തോന്നിയിട്ടില്ല എന്നതാണ് ജീവിതം എനിക്ക് തന്ന ചില അഭിമാന നിമിഷങ്ങളിലൊന്ന്. നിനക്കെടുത്തുചാട്ടം കൂടുതലാണ്. ആണുങ്ങളായാൽ അങ്ങനെ ചോദിച്ചെന്നും പറഞ്ഞെന്നുമിരിക്കും. ഇത്രയും വർഷം അവൻ അതൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ശ്രുതി ദേഷ്യപ്പെട്ടു. നിന്നെയും ഉപേക്ഷിക്കാൻ എന്നെ നിർബന്ധിതയാക്കരുത്. കോഫി ഊതിക്കുടിക്കുമ്പോൾ അവൾക്ക് മുന്നറിയിപ്പ് നൽകി. അഭിമാനം കൊണ്ട് ജീവിതമുണ്ടാവില്ല. ശ്രുതി പിറുപിറുത്തു. അഭിമാനമില്ലെങ്കിൽ ഞാനുമില്ല. എന്റെ ചിരി കണ്ട് ദേഷ്യം പിടിച്ചിരിക്കുന്ന ശ്രുതിയുടെ മുഖം ഒന്നൂടെ വീർത്തു. അശ്വിൻ വീണ്ടും അവനിലേക്ക് എന്നെ തിരിച്ചു വിളിച്ചില്ല എന്ന സത്യം മാത്രം ആരോടും പങ്കുവയ്ക്കാതെ നെഞ്ചാഴത്തിൽ കുഴിച്ചിട്ടു. അയാൻ അല്പം കൂടി വലുതായി കാര്യങ്ങൾ മനസ്സിലാക്കാനാവുന്നതുവരെ ഒരുമിച്ചൊരു വീട്ടിൽ പരസ്പരം സുഹൃത്തുക്കളായി കഴിയാമെന്ന നിർദ്ദേശം അശ്വിനാണ് വെച്ചത്. അവനും അയാനും തമ്മിലുള്ള ബന്ധം അറിയുന്നതുകൊണ്ട് ഞാൻ അതിന് സമ്മതിച്ചു. സുഹൃത്തുക്കൾ എന്നത് വെറുമൊരു ഭംഗിവാക്കായിരുന്നു. പരസ്പരം അദൃശ്യരായിരുന്ന രണ്ട് ജീവികൾ തന്നെയായിരുന്നു ഞങ്ങൾ. വീടിന് നടുവിലൂടെ കൃത്യമായി വരച്ചിട്ട സാങ്കല്പിക രേഖയ്ക്ക് അനുസരിച്ച് വീട് രണ്ടായി തിരിഞ്ഞു. അയാൻ ഞങ്ങൾക്കിടയിലൂടെ ഓടിക്കളിച്ച് മുഷിഞ്ഞ മനുഷ്യരാവുന്നതിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. ആദ്യമൊക്കെ പപ്പയുടെയും അമ്മയുടെയും കൂടെ ഒരുമിച്ച് കിടക്കണമെന്ന് അയാൻ വാശി പിടിച്ചിരുന്നു. പിന്നെ പിന്നെ അവനെ എല്ലാം സ്വാഭാവികമായ ഒന്നായി. ഒഴുക്കിനനുസരിച്ച് നീന്താൻ അവനും പഠിച്ചു. ഞങ്ങൾക്കിടയിൽ പാലം തീർത്തിരുന്ന അയാനിപ്പോൾ ഞങ്ങൾക്കെത്തിപ്പെടാൻ ഏറെ പ്രയാസമുള്ള ഒറ്റത്തുരുത്തായി മാറുകയാണ്. അവൻ വളരുകയാണ്. നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്നും അവനുവേണ്ടി ഒരുമിച്ച് നിൽക്കുന്നു എന്നേ ഉള്ളൂ എന്നും അവന് മനസ്സിലായിട്ടുണ്ട്.
സാഹചര്യങ്ങൾ കുട്ടികളുടെ നിഷ്കളങ്കത മായ്ച്ചു കളഞ്ഞ് മുതിർന്നവരാക്കും. ശ്രുതി പറയുന്നത് അവളുടെ അനുഭവം മുൻനിർത്തിയാണെന്ന് എനിക്കറിയാം. മൂത്ത മോൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് അവൾ മോനെ ഗർഭം ധരിച്ചത്. ഒരു മൂന്ന് വയസ്സുകാരി തന്റെ ശൈശവം ഉപേക്ഷിച്ച് പൊടുന്നനെ അമ്മ ഭാവത്തിലേക്കുയർന്ന് പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറായത് അവളെ സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്ത ഒന്നായിരുന്നു. വളരെ കാലം കൂടി ഞാൻ അശ്വിനോട് സംസാരിച്ചത് അയാനെക്കുറിച്ചാണ്. അയാൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായി തോന്നുന്നു. ചിലപ്പോഴൊക്കെ അവൻ പറയുന്നതും ചിന്തിക്കുന്നതും വിചിത്രമായ കാര്യങ്ങളാണ്. അവന്റെ പ്രായത്തിന് ഒട്ടും ചേരാത്തത്. ഞാൻ അശ്വിന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു, it's normal. നീയും ഞാനും ചേർന്ന് അവന് സമ്മാനിച്ച ടഫായ ജീവിത സാഹചര്യത്തിൽ അവൻ അവൻ്റേതായ വഴികളിലൂടെ റിക്കവർ ചെയ്യുകയാണെന്ന് കരുതിയാൽ മതി. അശ്വിൻ രണ്ട് വാചകങ്ങളിൽ ഉത്തരം തന്ന് വിഷയം അവസാനിപ്പിച്ചു. എന്നിട്ട് നിന്റെ ഈ രേണു മിസ് പെൻഗ്വിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ അയാനോട് അന്വേഷിച്ചു. മമ്മ, ഒരാൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അയാളുടെ കുറവുകൾ കണ്ടുപിടിക്കുന്നത് ചീപ്പാണ്. ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ചെറുതായി, കടുകുമണിയേക്കാൾ ചെറുതായി. അതിൽ നിന്നും രക്ഷിച്ചത് കോളിംഗ് ബെല്ലാണ്. മെലിഞ്ഞു കൊലുന്നനെയുള്ള ഒരു പെൺകുട്ടി. ഒറ്റ കാഴ്ചയിൽ ഉള്ളിലൊരു വാത്സല്യം തോന്നി. അനിയത്തിക്കു വേണ്ടി കൊതിച്ചു നടന്ന ഒരു ഒറ്റക്കുട്ടിയുടെ ബാല്യം ഓർമ്മകളുടെ മേൽപ്പരപ്പിലേക്ക് പൊന്തി വന്നു. അവൾ അശ്വിനെ അന്വേഷിച്ചാണ് വന്നതെന്നറിഞ്ഞപ്പോൾ വന്ന വാത്സല്യം അതുപോലെ തന്നെ പടിയിറങ്ങിയതിൽ ശകലം കുറച്ചിൽ തോന്നി. ഉപേക്ഷിച്ചു കഴിഞ്ഞ ഒരുവനു വേണ്ടി അങ്ങനെയൊന്നിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നോർത്ത്. വെർ is his room എന്ന ചോദ്യത്തിൽ നിന്നും കഥയറിഞ്ഞ് ആട്ടം കാണാനെത്തിയവളാണെന്ന് മനസ്സിലായി. ആരാ മമ്മ അത് എന്ന സംശയ നോട്ടം പോലുമില്ലാതെയാണ് അയാൻ അശ്വിന്റെ മുറിക്കു നേരെ വിരൽ ചൂണ്ടിയത്. ആ നടുക്കം ഉള്ളിലൊളിപ്പിച്ച് അന്തരീക്ഷത്തെ സ്വാഭാവികമാക്കാൻ ഞാൻ അവനോട് കണ്ണിറുക്കി ചിരിച്ചു. അവനാവട്ടെ വിചിത്ര നിറങ്ങളിലുള്ള കപ്പലിലേക്ക് നോക്കി എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു. ഇഷ എന്നു പേരുള്ള അവളുടെ വരവ് അതിൽ പിന്നെ പതിവായി. ഞാനോ അയാനോ അത് ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ അത് സ്ഥിര താമസവുമായി. നിന്നെ കൊള്ളാഞ്ഞിട്ടാണ്, ഞാനാണെങ്കിൽ വെട്ടി നുറുക്കിയേനെ രണ്ടിനെയും. ശ്രുതി ഈർഷ്യയോടെ പല്ലിറുമ്മി. അവനെ കൊല്ലുന്നതിനേക്കാൾ എനിക്കിഷ്ടം അവൻ സന്തോഷവും സമാധാനവുമായി ജീവിക്കുന്നത് കാണാനാണ്. എൻ്റെ മറുപടിയോട് പൊരുത്തപ്പെടാനാവാതെ ശ്രുതി പറഞ്ഞു. ഇങ്ങനെയൊരു വിഡ്ഢി. എനിക്കമ്മയെ ഓർമ്മ വരുന്നു. ഞാൻ ഇറങ്ങിപ്പോയതിനു ശേഷമാണോ ഇഷ അശ്വിനിലേക്ക് കയറി ചെന്നിട്ടുണ്ടാവുക? അതോ ഇവൾ കയറി ചെന്നതുകൊണ്ടാണോ അശ്വിന് അങ്ങനെയൊരു ചോദ്യത്തിലൂടെ എന്നെ ഇറക്കിവിടേണ്ടി വന്നിട്ടുണ്ടാവുക?
അതറിയാൻ മാത്രം ഒരു കൗതുകം ബാക്കി നിന്നു. മിടുക്കിയായിരുന്നു ഇഷ. കാണാൻ എന്നേക്കാൾ ചെറുപ്പം. വീടിനുള്ളിലെ അദൃശ്യരേഖ കൃത്യമായി ബഹുമാനിച്ചുകൊണ്ടായിരുന്നു അവൾ വീട് കൈകാര്യം ചെയ്തത്. രണ്ടായി പകുത്ത അടുക്കളയിൽ ശൂന്യമായി കിടന്ന അശ്വിന്റെ ഭാഗത്ത് ഗ്യാസ് സ്റ്റവും സ്വാദിന്റെ മസാല ഗന്ധവും നിറഞ്ഞു. പരസ്പരം ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും അങ്ങോട്ടുമിങ്ങോട്ടും വേദനിപ്പിക്കുന്ന ഒന്നും തന്നെ സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ശ്രദ്ധ ഞങ്ങൾക്കിടയിൽ വേറിട്ടൊരു സ്നേഹത്തിന്റെ വിത്തു പാകിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് കടുത്ത തലവേദനയുമായി എഴുന്നേറ്റ ദിവസമാണ്. ഒരു ചായ കുടിച്ചാൽ ആശ്വാസമാവുമെങ്കിലും അത് ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ എന്ന മടുപ്പോടെയാണ് അടുക്കളയിലേക്ക് ചെന്നത്. എനിക്കുനേരെ നീട്ടപ്പെട്ട ഒരു കപ്പ് ചായയിലാണ് ഞങ്ങൾ ആദ്യമായി സംസാരിച്ചത്. എന്നും നേരത്തെ എഴുന്നേൽക്കുന്ന ചേച്ചിയെ ഇന്ന് കാണാതായപ്പോൾ എന്തെങ്കിലും സുഖമില്ലായ്മ കാണുമെന്ന് ഞാൻ ഊഹിച്ചു. നീട്ടിയ ചായക്കപ്പ് വാങ്ങാൻ മടിച്ചു നിന്നപ്പോൾ അവൾ എൻ്റെ കൈപ്പത്തിമേലെ കൈത്തലം വെച്ചു. ഇളം ചൂടും മാർദ്ദവവുമുള്ള ഒരു സ്നേഹത്തെ അറിയിക്കും പോലെ. എനിക്കെല്ലാം അറിയാം. ഒറ്റ വാചകത്തിലേക്ക് അവൾ കാര്യങ്ങൾ ഒതുക്കിയത് വലിയ ആശ്വാസം തന്നു. ചേച്ചിയെ ഓർത്ത് ഇങ്ങോട്ട് വരാൻ എനിക്ക് മടിയുണ്ടായിരുന്നു. അശ്വിനാണ് പറഞ്ഞത് ചേച്ചി സാധാരണ സ്ത്രീകളെ പോലെയല്ല, വേറെ ലെവലാണെന്ന്. ഇഷ പതുക്കെ എൻ്റെ വിരൽത്തുമ്പിൽ തൊട്ടു. അയാൻ കെറുവിച്ചു നിൽക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ. ചിലപ്പോൾ എനിക്ക് തോന്നും ചേച്ചിയൊരു. ഇഷയെ മുഴുവനാക്കാൻ അനുവദിക്കാതെ ഞാനത് പൂരിപ്പിച്ചു. വിഡ്ഢിയാണെന്നല്ലേ? മരിച്ചു പോകാനുള്ളവരാണ് നമ്മളെന്നോർക്കാതെ ജീവനിലുള്ള ദിവസങ്ങൾ വൈരാഗ്യവും വെറുപ്പും കൊണ്ട് നിറയ്ക്കുന്നതിനു പകരം ജീവിതത്തിൽ സ്വസ്ഥമായിരിക്കാൻ എന്താണോ സന്തോഷം തരുന്നത് അത് ചെയ്യുന്നത് വിഡ്ഢിത്തമാണെങ്കിൽ നീ കണ്ട ഏറ്റവും വലിയ വിഡ്ഢി ഞാൻ തന്നെ ആയിരിക്കും. എൻ്റെ ചിരിയെ ഇഷ സാരമില്ല എന്ന വാക്കുകൊണ്ട് തൊട്ടു. അത് അങ്ങേയറ്റം അപകടം പിടിച്ച നീക്കമായിരുന്നു. അലോഷിക്കു ശേഷം മറ്റൊരാൾ ആദ്യമായാണ് ഈ വാക്കുകൊണ്ടെന്നെ തൊടുന്നത്. മനസ്സിൻ്റെ നിഗൂഢമായ മലമടക്കുകളിൽ ചുറ്റിത്തിരിഞ്ഞു നിന്ന കാർമേഘങ്ങൾ അത്രയും ഒരുമിച്ച് പെയ്തു. നന്നായൊന്നു പെയ്തൊഴിഞ്ഞിട്ട് വർഷങ്ങളായെന്ന ചുരുക്കു തീർത്ത്. ഉറക്കമെണീറ്റ അയാൻ മമ്മ എന്ന് വിളിക്കുന്നത് കേട്ട് ഇഷ ധൃതിയിൽ അവളുടെ ഷോളുകൊണ്ട് എൻ്റെ കണ്ണീർ തുടച്ചു. അയാന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ ഹൃദയം തികച്ചും ഭാരരഹിതമായിരുന്നു. ഉപാധികളില്ലാത്ത സുതാര്യമായൊരു സ്നേഹം അപ്രതീക്ഷിതമായി അതിൻ്റെ നനുത്ത വിരൽ കൊണ്ട് എന്നെ തൊട്ടിരിക്കുന്നു. ഞാൻ ചേച്ചിയുടെ കസിൻ സിസ്റ്ററാന്നാ ഇവിടെ ചുറ്റുമുള്ളവരോട് പറഞ്ഞത് കേട്ടോ, അവൾ പിറകിൽ നിന്ന് പതുക്കെ പറഞ്ഞു. അശ്വിനെ പോലെ എനിക്ക് അദൃശ്യയായി അവളും അവളുടെ ജീവിതം ജീവിച്ചു തീർക്കട്ടെ എന്നു കരുതി ഒരു മങ്ങിയ ചിരിക്കപ്പുറമുള്ള ഒരു അടുപ്പവും ലോഹ്യവും സംസാരങ്ങളും ഒഴിവാക്കി. ഓഫീസിൽ നിന്നിറങ്ങാൻ അല്പം വൈകിയ ദിവസം സ്കൂൾ വിട്ടുവന്ന അയാൻ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന വെപ്രാളത്തോടെ ഓടിക്കയറി വന്നപ്പോൾ അവൻ സാൻഡ്വിച്ച് ഉയർത്തിക്കാട്ടി.
ഇഷാൻ്റെ ഉണ്ടാക്കിയതാ, സൂപ്പർ ടേസ്റ്റ്. കെച്ചപ്പ് കൊണ്ട് കണ്ണും മൂക്കും വായും വരച്ച സാൻഡ്വിച്ച് എന്നെ നോക്കി ചിരിച്ചു. ഈയിടെ അപൂർവമായി മാത്രം കാണുന്ന കുട്ടിത്ത മുഖത്തോടെ അയാൻ. ചില ദിവസങ്ങളിൽ അയാൻ എനിക്ക് ഫോൺ ചെയ്തു. മമ്മ ശ്രുതിയാൻറ്റിക്കൊപ്പം ചില്ലാക്കിയിട്ട് സാവധാനം വന്നോ, ഞങ്ങൾ മൂന്നാളും ഔട്ടിങ്ങിന് പോവാ. മൂന്നാളും എന്ന വിഷമുള്ള് നെഞ്ചിൽ കൊണ്ടത് വിഷം കയറി കരിനീലിക്കും മുന്നേ ഊരിയെറിഞ്ഞു. പതുക്കെ പതുക്കെ അയാനെന്ന പോലെ ഇഷയ്ക്ക് മുന്നിലും വീടിനകത്തെ അദൃശ്യരേഖ മാഞ്ഞു. നിശ്ചല തടാകം പോലെ കിടന്നിരുന്ന ഗൃഹാന്തരീക്ഷത്തിലേക്ക് അയാന്റെയും ഇഷയുടെയും കളിചിരികൾ തെറിച്ചു വീണു. അതിൻ്റെ ഓളം വെട്ടലുകൾ എൻ്റെയും അശ്വിൻ്റെയും കാതിലേക്കെത്തി. പരസ്പരം ഇടപെടാതെയും വേദനിപ്പിക്കാതെയും ഇരുന്നാൽ ജീവിതം ഏത് വിപരീത സ്ഥിതിയിലും സുന്ദരമായി തന്നെ ജീവിക്കാം എന്ന ചെറുചിരി ഞങ്ങളുടെ ചുണ്ടുകളെ മനോഹരമാക്കി. ഞാൻ നൽകിയ അസംഖ്യം പാഴ്വാഗ്ദാനങ്ങൾ അശ്വിനെ കൂട്ടുപിടിച്ച് ഇഷ അവന് നടത്തി നൽകി. നെക്സ്റ്റ് വെക്കേഷന് ഞങ്ങൾ മൂന്നാളും ദുബായ് പോകും. അവിടുത്തെ സൂവിൽ പെൻഗ്വിനുണ്ട്, അയാൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. മമ്മ ഒഴിവ് കിട്ടുമ്പോൾ കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ദുർബല ശബ്ദത്തിൽ നുണ പറഞ്ഞു. നോ, ഇഷാൻ്റെ മമ്മയെ പോലെ കള്ളം പറയില്ല. She is so good. Ayan എൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അശ്വിൻ്റെ റൂമിലേക്ക് പോയി. നേരം പോക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കഥകളെ അവൻ നിരാകരിച്ചു. മമ്മയുടെ കഥകളെല്ലാം പൊട്ടയാ, അതിൽ റിയാലിറ്റി ഇല്ല, വെറും ഫാന്റസിയാ. ഇഷാൻ്റെയുടെ കഥകൾ റിയലാ. സഡോക്കു കൊക്കുകൾ ഉണ്ടാക്കിയ പെൺകുട്ടിയെപ്പറ്റിയും ടോട്ടോചാനെ പറ്റിയും ഇഷ പറഞ്ഞ കഥകൾ കൊണ്ട് അവൻ എന്നെ തള്ളിപ്പറഞ്ഞു. മറ്റൊരു രാത്രി അവൻ പറഞ്ഞു, മമ്മ കാരണമാ നമ്മുടെ എല്ലാ പ്രശ്നവും. പണ്ടെപ്പോഴോ മമ്മയും പപ്പയും ഒരുമിച്ചൊരു മുറിയിൽ ഉറങ്ങാത്തതെന്താ എന്ന് അയാൻ ചോദിച്ചപ്പോൾ നിന്റെ മമ്മയുടെ അഹങ്കാരം കൊണ്ട് എന്ന് അശ്വിൻ പറഞ്ഞ മറുപടി ഓർത്തുവെച്ചായിരുന്നു അവനത് കണ്ടെത്തിയത്. പിന്നെ എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടെന്താ, നമ്മുടെ വീട്ടിൽ ഇഷാൻറ്റി വന്നില്ലേ? പപ്പയും ഹാപ്പി, ഞാനും ഹാപ്പി. ഒന്ന് നിർത്തി എൻ്റെ കണ്ണിലേക്ക് നോക്കി തറപ്പിച്ചു പറഞ്ഞു, മമ്മയും ഹാപ്പി ആവ്. അതൊരാജ്ഞയായിരുന്നു. ഇതിങ്ങനെ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. ആകെപ്പാടെയുള്ളത് അവനാണ്. അവനെ കൂടെ നഷ്ടപ്പെടാൻ വയ്യ. പിറ്റേന്ന് രാവിലെ അടുക്കളയിൽ വെച്ച് ഇഷയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നോടോ അശ്വിനോടോ ദേഷ്യമോ അസൂയയോ വെറുപ്പോ ഇല്ല. പൂർണ്ണ മനസ്സോടെ തീർത്തും വേണ്ട എന്നുറപ്പിച്ച് ഞാൻ ഉപേക്ഷിച്ച ജീവിതമാണത്. അയാനെ കരുതിയാണ് ഇത്രയും കാലം ഒരുമിച്ച് നിന്നതും. ഇനി അതിൻ്റെ ആവശ്യമില്ല. ചില നേരത്ത് അയാൻ മുതിർന്ന ഒരാളെ പോലെ പെരുമാറുകയും ആജ്ഞാപിക്കുകയും ചെയ്യുന്നു. ആ അവനെ നമ്മൾ മൂന്നാളും ഭയക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിത സങ്കീർണതകൾക്ക് അവൻ അവൻ്റേതായ ഉത്തരം കണ്ടെത്തുന്നത് എന്തൊക്കെ അപകടം വരുത്തുമെന്നറിയില്ല. ഞാൻ താമസം മാറുകയാണ്. നീ അശ്വിന് എന്താണെന്ന് മനസ്സിലായ ഉടനെ ചെയ്യേണ്ടതായിരുന്നു അത്. എൻ്റെ തെറ്റ്.
ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ചേച്ചിയല്ല, ഞങ്ങളാണ് മാറേണ്ടത്. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവാ ചേച്ചി. മറ്റൊന്നും ചെയ്യാനില്ലാതെ ഞാൻ അവളെ നോക്കി നിന്നു. കൺഗ്രാറ്റ്സ് എന്ന് ചുണ്ടുകൾ ഉരുവിട്ടത് എന്നോട് ചോദിച്ചിട്ടല്ല. തൂവൽ പോലെ കനം കുറഞ്ഞ അവളുടെ മൃദുദേഹം വെറും സ്നേഹമായി എന്നോടൊട്ടിനിന്ന് തേങ്ങി. എനിക്കും ചേച്ചിയെപ്പോലെ ആരുമില്ല, വെറുക്കരുത്. പക്ഷേ അയാൻ. ഇഷ നനഞ്ഞ കൺപീലികൾ ഉയർത്തി. വിഷമം കാണും, എന്നാലും അവനും അതിനെ മറികടക്കാൻ അവൻ്റേതായ തന്ത്രങ്ങൾ കാണുമായിരിക്കും. ഞാൻ വളരെ നിസ്സാരമായാണത് പറഞ്ഞതെങ്കിലും അയാന് ഈ വാർത്ത ഒട്ടും നിസ്സാരമല്ലെന്ന് എനിക്കറിയാമായിരുന്നു. പറ്റില്ല, അയാൻ ബഹളം വെച്ചു. പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞു. ഒതുക്കിവച്ച പലതും തട്ടിമറിച്ചിട്ടു. ആദ്യ വെപ്രാളങ്ങൾക്ക് ശമനം വന്ന് അവൻ ഇത്തിരി ശാന്തനായപ്പോൾ ഞാൻ ഇടപെട്ടു. ചെറിയ കുട്ടിയാണെങ്കിലും അയാന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് മമ്മയ്ക്കറിയാം. ഇത്രയും കാലം പപ്പയും മമ്മയും മോനു വേണ്ടിയാണ് ഒരുമിച്ച് നിന്നത്. ഇനി അത് പറ്റില്ല. പപ്പയ്ക്ക് പപ്പയുടെ ജീവിതം ഇഷ്ടപ്രകാരം ജീവിക്കാൻ അവകാശമുണ്ട്. പപ്പ മമ്മയുടേതല്ല, ഇപ്പോ അയാൻ്റേതു മാത്രവുമല്ല, ഇഷാൻറ്റിയുടേതുകൂടെയാണ്. പറഞ്ഞു നിർത്തിയപ്പോൾ തൊണ്ടയിലോ നെഞ്ചിലോ എന്തോ കെട്ടിനിൽക്കുന്നതുപോലെ. അതൊക്കെ എനിക്കറിയാം. നമുക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെന്തിനാ അവര് പോകുന്നത്? അവന്റെ കണ്ണുകളിൽ പ്രതീക്ഷ തിളങ്ങി. അതൊക്കെ മോന് വലുതാവുമ്പോഴേ മനസ്സിലാവൂ. ചിലത് നേടാൻ ചിലത് ഉപേക്ഷിക്കേണ്ടി വരും. അതിനി എത്ര പ്രിയപ്പെട്ടതായാലും ശരി, ഉപേക്ഷിച്ചേ മതിയാവൂ. ഇനി ഇക്കാര്യത്തിലൊരു സംസാരം വേണ്ടെന്ന മട്ടിൽ കടും സ്വരത്തിൽ അറുത്തുമുറിച്ച് പറയേണ്ടി വന്നു. സങ്കടം കൊണ്ട് ചുവന്ന അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇഷാന്റെ മമ്മയേക്കാൾ നല്ലതാ എന്നവൻ വൈരാഗ്യത്തോടെ നാക്കടിയിലിട്ട് പറഞ്ഞത് കേട്ടില്ലെന്ന് വച്ചു. അവൻ സങ്കടത്തിന്റെ ആഴത്തിൽ കിടന്ന് ഏങ്ങലടിക്കുകയാണ്. കരയട്ടെ. എനിക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. സന്തോഷം കൊണ്ട്, ഞങ്ങൾക്കിടയിലെ മറ്റുള്ളവരുടെ ബഹളങ്ങൾ അവസാനിക്കുമെന്നതുകൊണ്ട്. മറ്റൊരാനന്ദവും ഉള്ളിൽ നിറഞ്ഞു തുളുമ്പി. അയാൻ ഇനി ഈ ഭൂമിയിൽ തനിച്ചല്ല. അവന്റെ പാതിചോരയിൽ അവന് കൂട്ടായി ഒരു പിറവി നടന്നിരിക്കുന്നു. രാത്രി പുതപ്പുകൊണ്ട് തലമൂടിക്കിടക്കുന്ന അവന്റെ മുടിയിഴകൾക്കിടയിലൂടെ വിരലോടിച്ചപ്പോൾ അവനത് തട്ടിമാറ്റി. അതൊരു പത്തു വയസ്സുകാരന്റെ കൈ ആയിരുന്നില്ല. എനിക്കവരെ വേണം. പുതപ്പിനുള്ളിൽ നിന്ന് കേട്ട വാശി ശബ്ദവും പത്തു വയസ്സുകാരൻ്റേതായിരുന്നില്ല. ഭയപ്പെടുത്തുന്ന ഒന്ന്. എന്നിട്ടും ഇത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ രാത്രി തന്നെയാണെന്ന് എനിക്ക് തോന്നി. നിറവുള്ളൊരു പെൺ സ്നേഹത്തിൻ്റെയുള്ളിൽ അയാന്റെ സിരകളിലോടുന്ന പാതിരക്തം പ്രാണൻ പേറി തുടിക്കുന്നുണ്ട്. ആ പെൺ സ്നേഹത്തിന്റെ വിരൽ എന്നെ തൊട്ടിട്ടുമുണ്ട്. ഒരു വിളിക്കപ്പുറത്ത് ഞാനുണ്ടെന്ന പോലെ.
തുറന്നിട്ട ജാലകത്തിലൂടെ ആകാശം അകത്തേക്ക് വന്നു. നല്ല തെളിച്ചം, നിറയെ നക്ഷത്രങ്ങൾ. ഏതൊക്കെയോ കാലങ്ങളിലൂടെ കടന്നുവന്ന കാറ്റല മുറിയിൽ വട്ടം ചുറ്റി. പലതരം ഗന്ധങ്ങൾ പരന്നു. കുട്ടിക്കാലം മുഴുവൻ ഞാൻ കെട്ടിപ്പിടിച്ചു കിടന്ന നീളൻ കാലുകളുള്ള പെൺകുട്ടി തുണിപ്പാവയുടെ ഗന്ധം അതിൽ നിന്ന് വേറിട്ടു കിട്ടി. പിന്നെ ജീവൻ ഉരുവപ്പെടാനൊരുങ്ങുന്ന ഒരു ഗർഭപാത്ര സ്രവഗന്ധവും. ഏതോ വിദൂര ലോകത്തുനിന്ന് അതിലോലമായൊരു വിളിയൊച്ച കാതിൽ വീണു. ചുവരിൽ ഒട്ടിച്ചുവച്ച പായ്ക്കപ്പലിലെ നിറങ്ങൾ മുറിയാകെ പടർന്നു. ഈ രാത്രിക്ക് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ടെന്ന് എനിക്കപ്പോഴറിയില്ലായിരുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് സ്വന്തമാക്കാൻ ഇഷ്ടപ്പെട്ട മറ്റൊന്നിനെ ഇല്ലാതാക്കി ഒരു പത്തു വയസ്സുകാരനും അവൻ്റെ വിചിത്ര നിറങ്ങളുള്ള പായ്ക്കപ്പലും ക്രൈം റെക്കോർഡ്സിൽ സ്ഥാനം പിടിക്കുന്ന രാത്രി കൂടിയാണിതെന്ന്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.